ഇതെന്താ ഇത്?
എന്തൊക്കെ സാധനങ്ങളാ അമ്മ ഇത്? അമ്മ, ഇതെല്ലാം നമുക്കുള്ളതാ?
നമുക്ക് ആവശ്യമുള്ള എടുത്തിട്ട് ബാക്കി വിറ്റാലും അൻപതിനായിരം രൂപ കിട്ടും. ഇപ്പൊ മനസ്സിലായ മുപ്പത്തയ്യായിരം രൂപ എന്തിനാണ് വാങ്ങിച്ചതെന്ന്?
ഇത് എവിടുന്ന ഇത്?
അത് സസ്പെൻസ്. ഞാൻ രണ്ട് മൂന്ന് പേരടുത്ത് ഇൻഫോം ചെയ്തിട്ടുണ്ട്. നല്ല വിലയ്ക്ക് എടുക്കാൻ ആളിപ്പോൾ വരും. ആ ആ പറഞ്ഞു തീർന്നില്ല, ആളെ ഒന്നല്ലേ. പോലീസ്
എന്തിനാ പോലീസ്?
സാധനം വാങ്ങിക്കാൻ വന്നായിരിക്കും.
ആരാണ് ഈ balu?
ഞാനാണ് സാർ. എന്താ സാർ കാര്യം?
കുറച്ച് ഇലക്ട്രോണിക്സ് ഐറ്റംസ് നോക്കാൻ വന്നാണ്.
ആർക്കാണ് സാർ?
എനിക്ക് തന്നെയാണ്, വീട്ടാവശ്യത്തിനാണ്. ഒന്ന് കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും സാർ, വരണം sir. Sir please sir please.
ആ, ഒരുപാടുണ്ടല്ലോ അത്. ഇതിനെന്ത് വില വരും?
സാർ ഒരു അറുപതിനായിരം രൂപ വരും.
ഇത് എവിടെ നിന്ന് കിട്ടിയതാണ്?
സാർ എൻ്റെ ഫ്രണ്ട് ഗൾഫിലാണ്, അയാൾ അവിടെ എഞ്ചിനീയറാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് വാങ്ങിയതാണ്.
ആ, നിങ്ങളുടെ ഗൾഫിലെ എഞ്ചിനീയർ ഞങ്ങളുടെ കൂടെയുണ്ട്.
ഏ ഇവിടെ neelu, neelu നീ കാര്യം പറ.
അയ്യോ സാർ, എന്നെ സാർ വേണ്ട സാർ.
കേറാ വണ്ടിയില്,
സാർ
കേറാ.
neelu നീ കാര്യം പറ.
സാർ സാർ എന്റെ ഭർത്താവ് നിരപരാധിയാണ് സാർ. അദ്ദേഹം ഒന്നും ചെയ്യത്തില്ല, ഞങ്ങൾ കുടുംബക്കാരാ. Please sir.
ആ, അതൊക്കെ തീരുമാനിക്കണോ തീരുമാനിച്ചോളും.
neelu നീ ഒരു കാര്യം ചെയ്, ഇത് പൈസ അധികം ചെലവാകും. കുട്ടൂനെ വിളിച്ച് പറ എന്നെ ജാമ്യത്തിറക്കാൻ.
കേറാ വണ്ടിയില്,
എന്നെ ജാമ്യത്തിറക്കാൻ കുട്ടൂനെ വിളിച്ച് പറ. മോഷണ കേസാണ്, തൊണ്ടി മുതലോടെ പിടിച്ചൊക്കെയാണ്. സാർ സാർ വിട്, ഞാൻ കയറാം.
കേറോ അവനെ.
സാർ സാർ വിട്, സാർ ഞാൻ വിട്, സാർ സാർ ഞാൻ വിട്, ഞാൻ കയറട്ടെ സാർ. ഇത് പറയണേ.
balu, പ്ലീസ്
സാർ ഞാൻ കയറാം.
balu, വേണ്ട സാർ.
എന്താണ് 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 സവാരി പ്രശ്നം? ഏ
അയ്യോ, എങ്ങനെ രക്ഷിക്കും?
ഏ എന്താ എവിടെ?
ഭാസി, ഭാസി എന്നെ പോലീസ് പിടിച്ചോണ്ടാ.
എടാ മക്കളെ, രാജ്യത്തെ പോലീസ്
നീ ആരടാ?
മക്കളെ
വിളിച്ചിട്ട് പോണ്.
നീ ആരാ?
അച്ഛനെ കൊണ്ടുപോകടാ,
ആരക്കാ?
അയ്യോ സാർ,
അച്ഛനെ കൊണ്ടുപോകടാ.
ആരക്കാ?
എന്താ അന്യായം കാണിക്കണേ?
ആ പോടു.
എന്താ അന്യായം കാണിക്കണേ?
എന്ത് വേണമെങ്കിലും
അന്യായം കാണിക്കണേ?
മക്കളെ അച്ഛനെ മക്കളെ അച്ഛനെ പോലീസ് കൊണ്ടുപോടാ.
എന്താ പ്രശ്നം എന്താ വെച്ചാ?
അയ്യോ.
അവനോട് ചോദിക്കോ? അല്ലെ അവനും ചോദിച്ചേ.
സാറേ, ഇയാൾ ഇയാളുണ്ടായിരുന്നു സഹായിക്കാൻ.
അവനെ അന്യായം എന്താണെന്ന് അറിയണമെന്ന്.
എന്റെ ഭാര്യ ഇവിടെ ഇല്ല.
അവന്റെ അന്യായം എന്താണെന്ന് അറിയണം. കേരള.
എന്റെ ഭാര്യ ഇവിടെ ഇല്ല.
വാടാ വാടാ വാ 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 നീ വാ.
സാർ, അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല.
അത് പിന്നെ പറയാം നമുക്ക്.
അയ്യോ.